എന്നും ഇപ്പോൾ മഴയല്ലേ, അപ്പോൾ കുറേ ദിവസം കൊണ്ട് നനഞ്ഞ തുണികളെല്ലാം ടെറസിൻ്റെ മണ്ടയ്ക്കാണ് വിരിച്ചിട്ടിരിക്കുന്നത്. പക്ഷേ അതൊരു ഈർപ്പത്തിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി വെയിൽ കണ്ടിട്ട് ഒന്ന് വെളിയിലിറങ്ങിയതാണ്. കതക് തുറന്നപ്പോൾ ദേണ്ട മുറ്റത്ത് ഒരു കയറ് കിടക്കുന്ന പോലെ തോന്നി. നോക്കിയപ്പോഴത്തേക്ക് കാണാൻ പാമ്പായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ശബ്ദം കേട്ടപ്പോഴത്തേക്ക് അത് ടെമ്പോയുടെ അടിയിലോട്ട് കയറിപ്പോയി. കുറേ നേരം അതിനെ തപ്പി നടന്ന് കിട്ടി, കണ്ടില്ല കേട്ടോ. അപ്പോഴത്തേക്കാണ് കണ്ടത് ശംഖുപുഷ്പം വിരിഞ്ഞിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നും തുളസിക്ക് വെക്കാമെന്ന് പറഞ്ഞാൽ തുളസിത്തറയുടെ അടുത്ത് തന്നെയാണ് കൊണ്ട് ഗ്രോ ബാഗിനകത്താണ് വിത്തിട്ട് കിളിപ്പിച്ച് അവിടെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ പൂ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ഓടിച്ചെന്ന് ടെറസിൽ കിടക്കുന്ന തുണികളെല്ലാം എടുത്തുകൊണ്ട് വന്ന് പാ വിരിച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് വിരിച്ചിട്ട് കേട്ടോ. എന്ന് വെച്ചാൽ മഴക്കാറുണ്ട്, ഏത് സമയവും മഴ പെയ്യും. അതുകൊണ്ട് പാ വിരിച്ചിട്ടിട്ട് അതിനകത്തേട്ട് നിവർത്തിയിട്ടാൽ നമുക്ക് പെട്ടെന്ന് എടുത്തോട്ട് പോകാമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഞാൻ നല്ല നല്ല ഉണങ്ങിയതൊക്കെ ഉണ്ടെങ്കിലും ഒരു സ്മെല്ലുള്ളതുകൊണ്ട് ഞാൻ അത് രണ്ട് മൂന്നായിട്ട് മടക്കിയിട്ട് ഞാൻ ആ വെയിൽ കൊള്ളിപ്പിക്കാൻ വേണ്ടി ഇട്ട്, അല്ലാത്ത എല്ലാം കൂടെ വിരിച്ചു വിട്ടു കേട്ടോ. അപ്പോഴത്തേക്കാണ് നവനീത് വന്ന് ഞാൻ മടക്കി വെച്ചിരിക്കുന്ന തുണികളെല്ലാം അവൻ നൂർത്തിട്ട് പിന്നെയും മടക്കുവാണ്. അപ്പോൾ ഞാൻ അവനെ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പിന്നെ ഒന്ന് രണ്ട് തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് ഓടിപ്പോയി മുറ്റം തൂക്കാൻ വേണ്ടി പോയി കേട്ടോ. കരിയില ഏതായാലും കുറവായിരുന്നു ഈ പ്രാവശ്യം. അപ്പോൾ ഉള്ളത് അവൻ തൂത്ത് വൃത്തിയാക്കി കേട്ടോ. പിന്നെ എന്നിട്ട് അനിയനും ചേട്ടനും കൂടെ ഭയങ്കര ചർച്ചയാണ്. ഞാൻ വിചാരിച്ച് കടയിലെ കാര്യങ്ങളോ വേറെന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. പിന്നല്ലേ മനസ്സിലായത് പബ്ജി എടുക്കാനുള്ള ആപ്പ് നോക്കുവാന്ന്. എപ്പോഴും പബ്ജി കളിയാണ്. ഉള്ളതാണ്. അപ്പോഴത്തേക്ക് സിലിണ്ടറിൻ്റെ വണ്ടി അങ്ങോട്ട് പോയി കേട്ടോ. പിന്നെ തേജു അങ്ങോട്ട് കടയിലോട്ട് പോയി. അതിൻ്റെ തൊട്ട് പുറകെ നവനീതും പോയി. അപ്പോഴത്തേക്ക് വേണ്ട മഴക്കാറും വന്നു കേട്ടോ. നവനീത് ഇറങ്ങിയിട്ട് അവൻ ഗോഷ്ടി കാണിച്ച് അവിടെ ചെന്നിട്ടൊരു ഫ്ലൈയിങ് കിസ്സൊക്കെ തന്നിട്ടാണ് അവൻ പോയത് കേട്ടോ. അവൻ എപ്പോഴും കൊഞ്ചലാണ്, അമ്മയുടെ അമ്മയുടെ കൊഞ്ചൽ മോനാണ് അവൻ. പിന്നെ തേജിനും ഭയങ്കര സ്നേഹമാണ്. പക്ഷേ തേജുവിന് ഇച്ചിരി പക്വതയൊക്കെ ഉണ്ട്, ഇവനെ പോലൊന്നും കുഞ്ഞു കളിക്കാനൊന്നും വരത്തില്ല അവൻ. അപ്പോഴത്തേക്ക് മഴ ചാറ് ചെറുതായിട്ട് മഴ തുള്ളി വന്നു. ഞാൻ പിന്നെ പായെല്ലാം എടുത്തുകൊണ്ട് അകത്തേക്ക് വന്നു. അപ്പോഴത്തേക്ക് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഈ ചുരിദാറാണ് ഞാൻ ഓർഡർ ചെയ്തത്. അത് ഒന്ന് നൂർത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു നിങ്ങളെ. ഞാൻ ഈ ചുരിദാറിൻ്റെ തുണി ആ നമ്മൾ പടത്തിൽ കണ്ടതുപോലൊന്നും അത്രയും ഭംഗിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഈ ഈ ഫിൽറ്റർ ഇട്ട് കാണിച്ചതുകൊണ്ടാണ് ഇത്രയും കളറ്, നേരിട്ട് ഇത്രയും കളറ് പോലും ഇല്ല ഇതിന്. പിന്നെ ചുരിദാറും ബോട്ടം ടോപ്പും ബോട്ടവും അത്ര കുഴപ്പമില്ല. എങ്കിലും ഷാളാണെങ്കിൽ ഒരു നമ്മൾ ഷാള് ഞാൻ കോട്ടൺ എന്ന് പറഞ്ഞാണ് ബുക്ക് ചെയ്തത്. പക്ഷേ ഷാളൊരു കാശിനും കൊള്ളത്തില്ല, തീരെ ലോക്കൽ പോലത്തെ ഷാളാണ് കേട്ടോ. പിന്നെ ഇത് വെളിയിലൊന്നും ഇടാൻ കൊള്ളത്തില്ല. പിന്നെ കടയിലൊക്കെ എന്നും ഇടാൻ ഓരോന്ന് വേണമല്ലോ, അതുകൊണ്ട് പിന്നെ അതിനൊക്കെ ഉപയോഗിക്കാൻ കൊള്ളാം. ആയിരത്തി ഇരുന്നൂറ് രൂപയായി കേട്ടോ അതിന്. പിന്നെ ഇന്ന് തിങ്കളാഴ്ച എനിക്ക് ഒരിക്കലായിരുന്നു. ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ടാണ് ഇന്ന് ഞാൻ കുറച്ച് ഗോതമ്പ് നുറുക്കുണ്ടായിരുന്നു അതിട്ടത്. അല്ലെങ്കിൽ രാവിലെ രണ്ട് ഗോതമ്പിൻ്റെ ദോശ കഴിച്ചാൽ പിന്നെ വൈകുന്നേരം സന്ധ്യയ്ക്ക് നാമമൊക്കെ ചൊല്ലിയതിന് ശേഷം ഞാൻ ആഹാരം കഴിക്കാറ് പതിവുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയുള്ളൂ. പിന്നെയും അടുക്കളയിലോട്ട് പോയി പാത്രം കഴുകാനും പിന്നെ തൂത്തുവാരാനൊക്കെ അങ്ങോട്ട് പോയി. അപ്പോൾ എല്ലാവർക്കും ബായ്.